Hello dears, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Pondicherry യിൽ പോയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് Pondicherry ക്ക് എത്തിയത് എന്നൊക്കെ അറിയണമെങ്കിൽ ഇതിന് തൊട്ട് മുന്നത്തെ വീഡിയോ പോയി കണ്ടാൽ മതി. അപ്പം അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. Pondicherry യിൽ എത്തിയ സമയത്ത് നമ്മുടെ ഫസ്റ്റത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോട്ടൽ കിട്ടണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിൽ കിട്ടി, ഒപ്പിച്ചു. ഇനി നമ്മുടെ നെക്സ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മളിവിടെ മോർണിംഗ് ആണല്ലോ എത്തിച്ചേർന്നത്. അപ്പം ഇപ്പോൾ ഒരു പത്ത് മണിയായി കാണും. പക്ഷേ നമ്മൾ ഇതുവരെയായിട്ടും പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അറിയാത്തൊരു സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യണ കുറച്ച് പ്രോബ്ലംസ് ആണ്. ആക്ച്വലി നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പെട്ടെന്നൊരു തീരുമാനത്തിൽ ഇങ്ങോട്ട് എത്തിയ കാരണം ഇവിടെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ ഒന്നും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടാണ് ലാസ്റ്റ് ഒരു ഫുഡിൻ്റെ ഷോപ്പ് കണ്ടെത്തിയത് കേട്ടോ. അതും ചെറിയൊരു ഷോപ്പായിരുന്നു. അപ്പം നമ്മളെല്ലാവരും സമൂസയാണ് കഴിച്ചത്. പിന്നെ ചെറുതായിട്ട് നാരങ്ങ സോഡയും കുടിച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഐസ്ക്രീം കണ്ടത് കേട്ടോ. ഞാനും അയ്യാനും കുൽഫിയാണ് കേട്ടോ കഴിച്ചത്. അപ്പം ഷാൻക്ക് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സലാഡ് പോലെ ഒരു ഐറ്റം വിൽക്കണ ചെറിയൊരു തട്ടുകട പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അവിടുന്ന് അതാണ് കേട്ടോ മേടിച്ച് കഴിച്ചത്. അപ്പോൾ നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മുടെ തേർഡ് പ്രോബ്ലം എന്ന് പറയുന്നത് ഒരു സ്കൂട്ടി റെൻറ്റിന് എടുക്കണം. അതും കുറച്ച് നടന്ന് കുറച്ച് അലഞ്ഞ് തിരിഞ്ഞിട്ട് തന്നെയാണ് നമുക്ക് ഒരു സ്കൂട്ടി റെൻറ്റിന് കൊടുക്കണ ഷോപ്പ് കണ്ടെത്തിയത്. ആക്ച്വലി നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരുമാനം എടുത്ത് വന്നുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ വന്നത്. ഞങ്ങൾ കുറേ വെയിലത്ത് നടന്നുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫേസൊക്കെ ആകെ ടാൻ അടിച്ചിട്ട് ആകെ കരിവാളിച്ചിരിക്കുകയാണ് കേട്ടോ, എസ്പെഷ്യലി അയാൻ്റെ ഫേസ്. അപ്പോൾ ഞാനതും പറഞ്ഞ അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എൻ്റെ ഗ്ലാമറൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. ഇവിടെ മിക്ക ദിവസങ്ങളും വെയിൽ തന്നെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ സ്കൂട്ടി കിട്ടി കഴിഞ്ഞപ്പോഴുള്ള ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ് കേട്ടോ. കാരണം നടന്ന് നടന്ന് ഒരു വഴിയായിട്ടുണ്ടായിരുന്നു. സ്കൂട്ടി കിട്ടിയപ്പോഴാണ് ഭയങ്കര ആശ്വാസമായത്. അപ്പം ഞങ്ങൾ ആദ്യം ഫ്രഞ്ച് കോളനിക്ക് പോകാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറച്ചൊക്കെ പ്ലേസൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, റീൽസും ഇതൊക്കെ നോക്കിയിട്ട്. റീൽസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് French colony എന്ന് പറയുന്നത് വേറൊരു ഏരിയ ആണെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ ഈ സ്കൂട്ടിക്ക് വേണ്ടിയിട്ടും ഫുഡിന് വേണ്ടിയിട്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന സ്ഥലം ഒക്കെ French colony ആയിരുന്നു കേട്ടോ. ആ സമയത്തൊന്നും ഞാനിത് നോട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഗൂഗിൾ മാപ്പിൽ French colony എന്ന് സെർച്ച് ചെയ്ത് വന്നപ്പോൾ ഉണ്ട് നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അതേ സെയിം ഏരിയ, ഭംഗിയുള്ള ഇത്തിരി ആളൊഴിഞ്ഞ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ബൊട്ടാനിക്കൽ ഗാർഡനിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ട് ബൊട്ടാനിക്കൽ ഗാർഡൻ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഗൈഡിൻ്റെ റോളാണ് കേട്ടോ. അത് Pondicherry യിൽ എത്തിയപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു വില മനസ്സിലായത്. കാരണം നമുക്ക് ആരോടും വഴി ചോദിക്കേണ്ട ഒരാവശ്യമില്ല, അതിട്ടിട്ട് അങ്ങോട്ട് കറങ്ങി തിരിക്കുക തന്നെ. പക്ഷെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയപ്പോൾ അവിടെ പൂട്ടിക്കെടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് വല്ല അവധി ദിവസം വല്ലതായിരിക്കും എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് അനിശ്ചിത കാലത്തേക്ക് ക്ലോസ്ഡ് ആണ്, കാരണം അവിടെ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് നിരാശയിലാണ് ഇപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരൊറ്റ മനുഷ്യനില്ലാത്ത ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ കയറിയിരിക്കണത്.
അപ്പം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു മനുഷ്യനില്ല കേട്ടോ, ഒരു മനുഷ്യനില്ലാത്ത റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അയാനൊക്കെ ഭയങ്കര ടയേർഡായിട്ടോ. കാരണം അവൻ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷ ഉണ്ടാവില്ല. കാരണം Pondicherry യിൽ അമ്മാതിരി ചൂടാണ് കേട്ടോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഉച്ചത്തെ ഫുഡ് ഇത്തിരി ഹെവി ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ബട്ടർ നാനാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അയാൻ എവിടെ പോയാലും ഓർഡർ ചെയ്യണ സെയിം സാധനം തന്നെയാണ് ഫ്രൈഡ് റൈസ്. പിന്നെ ഷാനക്ക ചപ്പാത്തി. ഷാനയ്ക്കും ഓൾമോസ്റ്റ് എവിടെ പോയാലും ചപ്പാത്തി അതൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യാറുള്ളൂ. പക്ഷേ ഇവിടുത്തെ ബട്ടർ നാനും ചപ്പാത്തിയൊക്കെ ഭയങ്കര ഹെവിയാണ് കേട്ടോ. രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇനി ഫുഡൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, അത്ര ഹെവി ആയിരുന്നു. ഹോട്ടലിൽ ഒറ്റ മനുഷ്യനില്ലെങ്കിലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. Pondicherry യിൽ ഫസ്റ്റ് കാലൂത്തിയ സമയത്ത് എനിക്ക് വലിയ ഇമ്പ്രഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നിരാശയുണ്ടായിരുന്നത്. കാരണം എൻ്റെ സങ്കല്പത്തിലെ Pondicherry ആയിരുന്നില്ല കേട്ടോ അത്. ഞാൻ റീലൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഒരു നല്ല സൈഡ് മാത്രം കണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് നിരാശയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാൻ കുറച്ചിങ്ങനെ അഡ്ജസ്റ്റ് ആവാൻ തുടങ്ങി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. Pondicherry ഒന്നും കൂടി ബ്യൂട്ടിഫുൾ ആയി എൻ്റെ മൈൻഡിൽ തോന്നി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്ന സമയത്തുണ്ടായിരുന്ന റൂം ഒന്ന് എക്സ്ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ റൂം എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവിടെ സ്പേസ് കുറവായിരുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. മിറർ ഇല്ലാത്ത ഒരു റൂം എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പം ഇവിടെ ആ ഒരു സമയത്ത് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ പോയ ശേഷം ഈ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു റൂം എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പം നമ്മൾ റിസപ്ഷനിലൊക്കെ പോയപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് നമ്മൾ ഈ റൂമിലേക്ക് മാറി. ആക്ച്വലി ഈ റൂമിലേക്ക് മാറിയപ്പോൾ തന്നെ എനിക്ക് പകുതി ഹാപ്പിയായി. പിന്നെ നമ്മൾ നേരെ പോകുന്നത് റോക്ക് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് നെയിമിൽ ബീച്ചുകളുണ്ട്. അപ്പം ഒക്കെ സെയിം സെയിം, കുറച്ചപ്പുറത്ത് വേറെ Beach, മറീന Beach, അതിൻ്റെ കുറച്ചപ്പുറത്ത് വേറെ, അങ്ങനെ ഒരുപാട് നെയിംസ് ഉണ്ട് കേട്ടോ ബീച്ചിന്. അപ്പം നമ്മളിവിടുത്തെ ഫേമസ് ആയിട്ടുള്ള റോക്ക് ബീച്ചിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ ഭയങ്കര നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒറ്റ ചൂടില്ല, നല്ലൊരു തണുത്ത അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇത്ര നേരം ഉണ്ടായിരുന്ന കാലാവസ്ഥ ഒരൊറ്റയടിക്ക് ചേഞ്ച് ആയിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ കോസ്റ്റ്യൂമും ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമേ ചേഞ്ച് ആക്കിയിട്ടുള്ളൂ. ഞാൻ ഫസ്റ്റ് കോസ്റ്റ്യൂം ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. ഈ ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ആയിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ മഫ്തൊക്കെ കുത്തിയിട്ട് ആകെ ഉരുകിയിട്ടാണ് ഇരിക്കേണ്ടായിരുന്നത്. അങ്ങനെ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ആക്കിയപ്പോഴാണ് ഹാപ്പി ആയത്. അതിനുശേഷം നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ചെറിയൊരു റെസ്റ്റോറൻറ്റ്, ഇപ്പം നമുക്ക് ഒരുവിധം റെസ്റ്റോറൻറ്റൊക്കെ പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെൻ്റെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മാത്രം ഞങ്ങൾ മൂന്ന് നാല് വട്ടം വന്നിട്ടുണ്ട്. അതും തെരഞ്ഞു പിടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വട്ടം നമ്മളൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരിക എന്നുള്ളത് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. കാരണം വീണ്ടും നമ്മൾ ഒരേപോലത്തെ ഏരിയ ആണ്, വഴിതെറ്റാൻ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ചെറിയ സ്നാക്സും ജ്യൂസൊക്കെ കുടിച്ച ശേഷം വീണ്ടും നമ്മൾ റോക്ക് ബീച്ചിലേക്ക് വന്നിരിക്കുന്നത്. Pondicherry യിൽ നൈറ്റ് വൈബാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. നൈറ്റ് ഈ ഏരിയ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എസ്പെഷ്യലി French colony നൈറ്റാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. എവിടെ നോക്കിയാലും ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഷോപ്സും അങ്ങനെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ നൈറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങോട്ട് തീർന്നു. നമ്മുടെ ഫസ്റ്റ് ഡേ വ്ളോഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Take care.